ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ ഈ ഗോതമ്പ് ദോശയിൽ ഒരു സാധനം ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് ഉണ്ടാക്കിയ സൂപ്പർ ദോശയായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയെടുക്കുക. ഇതിപ്പോൾ ഒരു ഒന്നര കപ്പ് പൊടി ഉണ്ടാവും. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. പിന്നെ രണ്ട് നുള്ളു ജീരകം, ജീരകം ഇഷ്ടമില്ലാത്തൊരു ജീരകം ചേർക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതൽ ലൂസാവുക, ബാറ്റർ കൂടുതൽ ലൂസാവണ്ട. ലൂസായി കഴിഞ്ഞാൽ നമുക്കത് ദോശത്തവയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും, ഒട്ടിപ്പിടിക്കും. അപ്പോൾ വെള്ളം പാകത്തിനുള്ളത് കേട്ടോ ഒഴിച്ചോളൂ. ഇപ്പം നമ്മുടെ ബാറ്ററി റെഡിയായി. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. അതിൽ രണ്ട് മൂന്ന് പിടി നാളികേരം ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലെണ്ണയാണ് ഇതിലൊഴിക്കുന്നത് കേട്ടോ. നല്ലെണ്ണയാണ് ഗോതമ്പ് ദോശയ്ക്ക് കൂടുതലും നല്ലത്. ഇനി വേറെ ഓയിൽ ഇഷ്ടമാണെങ്കിൽ അത് ഒഴിക്കുക. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഓരോ ദോശയിലും സെപ്പറേറ്റ് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പാൻ ഒട്ടിപ്പിടിക്കണമെങ്കിൽ ഒഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒഴിക്കണ്ട. അപ്പോൾ പാൻ നന്നായി ചൂടായിട്ട് മാവ് ഒഴിക്കുന്ന സമയത്ത് തീ ഒന്ന് കുറച്ച് വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കും തീ കൂടുതലാണെങ്കിൽ. അപ്പോൾ തീയൊക്കെ കൺട്രോളിലാക്കുക. അത് നമുക്ക് പരത്തി കഴിയുമ്പോൾ അറിയാമല്ലോ തീ കൂടുതലാണെങ്കിൽ. അപ്പോൾ ഒന്ന് കുറച്ച് വെച്ചാൽ മതി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അതൊന്ന് വലിയുമ്പോൾ മറിച്ചിടുക, വീണ്ടും തിരിച്ചിടുക. അങ്ങനെ രണ്ട് പ്രാവശ്യം ഇത് ചെറുതായിട്ടൊരു ബബിൾ പോലെ വരും രണ്ടാമത് മറിച്ചിടുമ്പോൾ. അപ്പോൾ അങ്ങനെ മറിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു രസമുണ്ടാവും കഴിക്കാനായിട്ട്. ചെറിയ ചെറിയ ബബിൾസ് വരുന്നുണ്ടോ, അത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം മറിച്ചിടുമ്പോഴാണ്. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടാ. അപ്പോൾ ഗോതമ്പ് ദോശ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ഇതുപോലെ നാളികേരം ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അങ്ങനത്തെ ഗോതമ്പ് ദോശ തനിയെ കഴിക്കാൻ നല്ല സ്വാദാണ്. തക്കാളി ചമ്മന്തി കൂടെ കൂടെയോ നല്ല ചുമന്ന നാളികേര ചമ്മന്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല സ്വാദുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ സാമ്പാർ കൂട്ടി.